ഹലോ,
എവിടെയാണ്?
ഇവിടെ ഉണ്ടല്ലോ.
അവിടൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നെ നമ്മൾ നോക്കാനൊക്കെ ഇനി നേരമുണ്ടോ ഇയാൾക്ക്?
അവിടെ ഉണ്ടായിരുന്നെന്നല്ലോ ചോദിച്ചോളൂ.
എന്താണ് പ്രത്യേകിച്ചിട്ട്?
തിരക്കൊക്കെ കഴിഞ്ഞ് എന്നിട്ട്
ആ, കുറച്ച് തിരക്കായി പോയടോ. എന്തുപറ്റി?
ഞാൻ കണ്ടായിരുന്നു ആ തിരക്കൊക്കെ.
എന്ത്?
അല്ല, ഒരു ചെക്കനായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചിരിക്കണ ഞാൻ കണ്ടായിരുന്നു.
അയ്യോ, ഓനെന്റെ ഫ്രണ്ടാ, ബെസ്റ്റി.
ഓ, നമ്മളെയൊന്നും നോക്കാൻ സമയമില്ല, ബെസ്റ്റിയെ നോക്കാൻ സമയമുണ്ടല്ലേ.
അതെ, ഇപ്പൊ ബെസ്റ്റികൾക്കാണ് മുൻഗണന. അതൊന്നും അറിഞ്ഞില്ലേ?
ആയിക്കോട്ടെ, എന്നാൽ ശരിയെങ്കിൽ.
ഹലോ, പിണങ്ങല്ല പക്ഷേ.
ഓയ്, പിണങ്ങിയതൊന്നുമല്ല, നമ്മളെക്കാട്ടിയും വാല്യൂ അവർക്കല്ലേ നീ കൊടുക്കണം. അപ്പൊ പിന്നെ നമ്മളെന്തിനാ ഇവിടെ?
അതിന് ഞാൻ കൊടുത്തില്ലല്ലോ. വന്നപ്പോ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കണ്ടതാ, അപ്പൊ വർത്താനം പറഞ്ഞു, അത്രേ ഉള്ളൂ.
ആ, അപ്പൊ ഞാൻ വന്നത് നീ കണ്ടിട്ടില്ല?
ആ, നിങ്ങളവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞത്.
ഇയാൾക്ക് എന്ത് പറ്റിപ്പോ?
ഒന്നും പറ്റിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മയില്ല.
എന്താ?
ചെക്കനായിട്ട് അവിടെ നിന്ന് കൊഞ്ചി കൊയണ ഞാൻ കണ്ടിരുന്നു.
അതാ ഞാൻ പറഞ്ഞ, ഓൻ എന്റെ ഫ്രണ്ടാന്ന്.
അതാ ഞാൻ ചോദിച്ചത്, എന്നെക്കാട്ടി വാല്യൂ ആണോ ഫ്രണ്ടിനെന്ന്.
അങ്ങനൊന്നുമില്ല, പക്ഷേ ആ ടൈമിൽ വന്നപ്പോ ജസ്റ്റ് ഒന്ന് വർത്താനം പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഏ,
അപ്പം വഴിയിലാരെങ്കിലും പോകുമ്പോ നമ്മൾ ആരെങ്കിലും ബസ് എന്നെ കണ്ടാലും ഇവര് സംസാരിക്കൂല, നമ്മളെ ഫ്രണ്ടാന്ന് വെച്ചാല് അത്രേ ഉള്ളൂ.
അതാ പറഞ്ഞ, എന്നെക്കാട്ടി വാല്യൂ ഫ്രണ്ടിനല്ലേ.
എന്റെ പൊന്നോ, എന്റെ കാര്യല്ല പറഞ്ഞേ. ഞാനൊരു രീതിയിൽ പറഞ്ഞപ്പോ ഇപ്പൊ എല്ലാരും ബെസ്റ്റികൾക്കാണ് ഇത്തിരി മുൻഗണനയൊക്കെ വാല്യൂ ഒക്കെ കൊടുക്കണേ. അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞേ.
അപ്പോ ബെസ്റ്റി കിട്ടിയില്ലേ, ഇനിയിപ്പോ എന്നെ വേണ്ടല്ലോ.
നീ എന്റെ ഫ്രണ്ട് അല്ലടാ.
ഫ്രണ്ട് മാത്ര,
പിന്നെ
വേറെ ഒന്നുമില്ല?
വേറെന്താ?
ഇത്രയും കാലമായിട്ടും
ഇത്രയും കാലമായിട്ട് എന്താ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്, അതാണോ?
ശരിക്കും അതേ ഉള്ളൂ?
അല്ല, നീ എന്താ ഉദ്ദേശിക്കണേ?
ഏയ്, ഞാൻ ഒന്നും ഉദ്ദേശിച്ചില്ല. ഞാൻ ചോദിച്ചതാ ഇത്രയും കാലമായിട്ട് ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ.
അല്ല, നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാ? വേറെ എന്തെങ്കിലും?
എനിക്കൊന്നുമില്ല.
ആ, പിന്നെന്താ?
ഞാൻ കരുതി എന്നെ കണ്ടിട്ട് കാണാത്തണക്ക് പോയതായിരിക്കും.
നീ അവിടെ ഉണ്ടായിരുന്നു ഇനി?
ഞാൻ പിന്നെ കാണാണ്ട് കൊഞ്ചി കൊഴഞ്ഞ ആരും പറയേണ്ട ആവശ്യമുണ്ടോ എനിക്ക്?
എന്നിട്ട് ഞാൻ അപ്പൊ നിങ്ങൾ എന്തിനാ സംസാരിക്കാൻ വരാണ്ടിരുന്നെ?
നിങ്ങൾ നമ്മളെക്കാട്ടിയും വാല്യൂ കൊടുക്കുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സിനല്ലേ. അപ്പോൾ പിന്നെ ഞാനെന്തിനാ അതിൻ്റെ ഇടയ്ക്ക് വെറുതെ വന്ന്?
അപ്പൊ നീ എന്റെ ആരാ?
നീ പറഞ്ഞില്ലേ ഫ്രണ്ടാണ്, വേറെ ആരും അല്ലല്ലോ.
എന്തോ ഉദ്ദേശിക്കണുണ്ടല്ലോ.
ഞാൻ ഒന്നും ഉദ്ദേശിച്ചില്ല കേട്ടോ.
ഹലോ,
ഓയ്,
എന്തേലും മനസ്സിനെ തുറന്ന് പറഞ്ഞൂടെ? എന്തിനാ ഇങ്ങനെ ഉള്ളിലിങ്ങനെ? എന്തോ ഫീലിംഗ് ഉണ്ടല്ലോ.
ശരിക്കും നിന്റെ മനസ്സിൽ വല്ലതും ഉണ്ടോ?
നിന്റെ മനസ്സിലെന്താ?
അല്ല, എന്നെക്കുറിച്ച് എന്തെങ്കിലും നിന്റെ മനസ്സിൽ ഉണ്ടോ?
ഒട്ടുമില്ല, നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ.
അപ്പം എനിക്കും അത്രേ ഉള്ളൂ, നീ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാ. അങ്ങനെയല്ലേ നീ എപ്പോഴും?
എന്താ?
അങ്ങനെയല്ലേന്ന് എപ്പോഴും?
പിന്നെ അങ്ങനെ അല്ലേ? എനിക്കൊരു സംശയം ഇല്ലാതില്ല.
അങ്ങനെയാണെങ്കിൽ ശരി. എന്ത് സംശയമുള്ളത്?
എന്തോ ഒരു പൊരുത്തക്കേടൊക്കെ പോലെ.
അത് നിന്റെ തോന്നലാ.
ആ, അങ്ങനെ ആയിരിക്കും.
നമ്മൾ ഫ്രണ്ട് തന്നെയാ.
ആ, എനിക്ക് തോന്നിയതായിരിക്കും.
തോന്നലുകൾ നന്നായിരിക്കട്ടെ.
അല്ല, നിനക്കെന്താ ഞാൻ അവനിട്ട് വർത്താനം പറഞ്ഞപ്പോ നിനക്കൊരു കുശുമ്പ്?
കുശുമ്പൊന്നല്ല, എന്തോ ഞാൻ ആഗ്രഹിച്ചത് മറ്റൊരാൾ കൊണ്ടുപോകുന്നു എന്ന് എനിക്കൊരു സംശയം തോന്നി.
പിന്നെ അതെന്താ അങ്ങനെ പറഞ്ഞത്?
നിന്നെ ഞാൻ ആഗ്രഹിച്ചതല്ലേ, അപ്പം മറ്റൊരാൾ കൊണ്ടുപോകുന്നു തോന്നി എനിക്ക്.
എന്താ മനസ്സിലായില്ല?
ഏ, ഒന്നുമില്ല.
ഹലോ, കേട്ടില്ല.
പോയി, ഒന്നും പറഞ്ഞിട്ടില്ലാന്ന്.
നീ ഇപ്പൊ എന്തോ ആഗ്രഹിച്ചതാ, കിട്ടിയില്ലാന്നോ?
അതൊക്കെ പിന്നെ പറഞ്ഞുതരാം.
പറയ് പറയ് പറ, പെട്ടെന്ന് പറ.
പിന്നെ പറഞ്ഞുതരാം.
Please please please.
എടോ, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാന്ന്.
ഓയ്, വേണ്ട,
പിന്നെ പറയാന്ന്.
പിന്നെ പറയണ്ടാന്നേ.
എടോ, ഞാൻ പിന്നെ പറയാടോ.
ആ ഓക്കെ, പിന്നെ പറയാന്നാല്.
അതെന്താ പിന്നെ പറയണ്ടേ?
ആ പറയണം.
പിന്നീട് പറയാന്ന് ഉറപ്പല്ലേ?
<laughs> Okay okay.